അമൃത മെമ്മോറിയൽ ആയുർവേദിക്സിന്റെ ആയുർവേദ എക്സ്പോയ്ക്ക് എടപ്പാൾ ഫോറം സെന്ററിൽ തുടക്കമായി.
അമൃത മെമ്മോറിയൽ ആയുർവേദിക്കും A M A I Ponnani ഏരിയയും മുഖ്യ സംഘാടകരായി നടത്തുന്ന എക്സ്പോയിൽ അമൃത മെമ്മോറിയൽ ആയുർവേദിക്സിന്റെ പ്രാചീന ആയുർവേദ ചികിത്സയെക്കുറിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്താനും neuro psychology, neuro rehabilitation, life style അസുഖങ്ങൾ, I V F stress care, cardio stress care എന്നിവയുടെ മൂല്യങ്ങളെക്കുറിച്ചും ജനങ്ങളെ ബോധവാന്മാരാക്കുകയും ചെയ്യുന്നു.
അമൃത മെമ്മോറിയൽ ആയുർവേദിക്സ് A M I Ponnani area തമ്മിൽ നടത്തുന്ന ആയുർ Expo two twenty twenty five എന്ന പ്രോഗ്രാമാണ് ഇപ്പോൾ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏഹ് കഴിഞ്ഞ ഒരു ഇരുപത്തൊന്ന് ദിവസത്തോളമായി നമ്മൾ ഈ എക്സ്പോ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് മുതലാണ് അമൃത മെമ്മോറിയൽ ആയുർവേദിക്സ് ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഇടപെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ട്രെസ് ആൻഡ് ആൻസൈറ്റി കെയറിന് എങ്ങനെ അവെയർ ചെയ്ത് കൊടുക്കാം എന്നുള്ളതായിരുന്നു. അതിന്റെ ഭാഗമായിട്ടുള്ള ടോപ്പിക്കൽ അപ്ലിക്കേഷൻസ് ആയിട്ടുള്ള രണ്ടു മൂന്ന് മെഡിസിൻസ് ഇൻട്രോ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടും stress, anxiety, insomnia, phone addiction അങ്ങനെയുള്ള പ്രോബ്ലംസിനെ എങ്ങനെ റിസോൾവ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു അവയർനെസ് ക്യാമ്പുമായിട്ടാണ് ഇന്ന് അമൃത മെമ്മോറിയൽ ആയുർവേദിക്സ് നമുക്ക് മുന്നിൽ.
ബി പി എം തെറാപ്പിയുടെ കേരളത്തിലെ ആദ്യത്തെ അംഗീകൃത സെന്ററായ അമൃത മെമ്മോറിയലിന് ഇതിനോടകം തന്നെ ഇരുപത്തയ്യായിരം ആളുകളിലേക്ക് ചികിത്സ എത്തിക്കുവാനും സാധിച്ചു. ജസ്പർ ഫാം, ഇലപ്പുള്ളി, പാലക്കാട് അമൃത മെമ്മോറിയൽ ആയുർവേദിക്സിന്റെ സേവനവും അഡ്മിഷനും ലഭ്യമാക്കുകയും ചെയ്യുന്നു. N C V news, Edappal.